ഖ്യാപുസ്തകം അദ്ധ്യായം മുപ്പത്തിരണ്ട് ജോർദാന് കിഴക്കുള്ള ഗോത്രങ്ങൾ റൂപൻ്റെയും ഖാദിൻ്റെയും സന്തതികൾക്ക് വളരെയേറെ ആടുമാടുകളുണ്ടായിരുന്നു യാസർ ഗിലയാദ് എന്നീ ദേശങ്ങൾ നല്ല മേച്ചൽ സ്ഥലമാണെന്ന് അവർ കണ്ടു അതിനാൽ അവർ മോസിയോടും പുരോഹിതനായ എലയാസറിനോടും സമൂഹത്തിലെ നേതാക്കളോടും പറഞ്ഞു അത്തരോത്ത് അത്തരോത്ത് ദീപോൻ യാസർ നിമ്രാം ഹെഷ്ബോൺ എലയാലെം സെബാം നെബോം ബയോൺ എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുമ്പാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലമാണ് ഈ ദാസർക്ക് ആടുമാടുകൾ ഉണ്ടുതാനും ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ ജോർദാൻ്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ മോശ ഖാദിൻ്റെയും റൂപൻ്റെയും സന്തതികളോട് പറഞ്ഞു സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയോ കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്ന നാട്ടിൽ കടക്കുന്നതിൽ നിങ്ങൾ അവരെ നിരുത്സാഹ നിരുത്സാഹരാക്കുന്നതെന്തുകൊണ്ട് നാട് ഉറ്റുനോക്കാൻ കാതേഷ് ഭർണായിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ അയച്ചപ്പോൾ അവരും ഇപ്രകാരം തന്നെ ചെയ്തു അവർ യഷ്കോൾ താഴ്വരയോളം ചെന്ന് നാടുക കണ്ടതിന് ശേഷം കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരുന്ന നാട്ടിലേക്ക് പോകുന്നതിൽ അവരെ നിരുത്സാഹരാക്കി അന്ന് കർത്താവിൻ്റെ കോപം ജലിച്ചും അവിടുന്ന് ശപഥപൂർവം അരുളി ചെയ്തും ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ ഇരുപതും അതിനുമേലും വയസ്സുള്ളവരിൽ ആരും അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുകയില്ല എന്തുകൊണ്ടെന്നാൽ അവർ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല എന്നാൽ യുടെ മകൻ കാലേബും അവിടെ പ്രവേശിക്കും കാരണം അവർ കർത്താവിൻ്റെ പൂർ കർത്താവിനെ പൂർണമായി അനുസരിച്ചു കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു അവിടുത്തെ മുമ്പിൽ തിന്ന പ്രവർത്തിച്ച തലമുറ നിശേഷം നശിക്കുന്നതുവരെ മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം അലഞ്ഞു തിരിയാൻ ഇടയാക്കുകയും ചെയ്തു ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ഇനിയും ഉഗ്രമാക ഉഗ്രമാകാൻ ഉഗ്രമാകാൻ തക്കവണ്ണം നിങ്ങളുടെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പാപികളുടെ ഗണമായി നിങ്ങൾ ഉയർന്നിരിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചാൽ അവിടുന്ന് വീണ്ടും അവരെ മരുഭൂമിയിൽ ഉപേക്ഷിക്കും അങ്ങനെ ജനത്തെ മുഴുവൻ നിങ്ങൾ നശിപ്പിക്കും അപ്പോൾ മോസ് അവർ മോസിയോട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ആടുമാടുകൾക്ക് വേണ്ടി ആലകളും കുട്ടികൾക്ക് വേണ്ടി പട്ടണങ്ങളും പണിയട്ടെ എന്നാൽ ഇസ്രായേൽ ജനത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്നതുവരെ ഞങ്ങൾ ആയുധമേന്തി യുദ്ധത്തിനൊരുങ്ങി അവർക്ക് മുൻപേ പോകാം തത്സമയം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ദേശവാസികളുടെ ആക്രമണത്തെ ഭയപ്പെടാതെ കോട്ടയാൽ സുരക്ഷിതമായ പട്ടണങ്ങളിൽ വസിക്കുകയും ചെയ്യാം ഇസ്രായേലിലെല്ലാം താന്താങ്ങളുടെ അവകാശം കൈവശമാക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുകയില്ല ജോർദാൻ്റെ മറുകരയും അതിനപ്പുറവും അവരോടൊപ്പം ഞങ്ങൾ ഭൂമി അവകാശമാക്കുകയില്ല കിഴക്ക് ജോർദാനക്കരം ഞങ്ങൾക്ക് അവകാശം ലഭിച്ചിട്ടുണ്ടല്ലോ മോശ പറഞ്ഞു കർത്താവിന് മുൻപിൽ യുദ്ധത്തിന് പോകാൻ ആയുധവും മണിഞ്ഞ് അവിടുന്ന് ശത്രുക്കളെയെല്ലാം ഓടിച്ച് ദേശം കീഴടക്കുന്നതുവരെ നിങ്ങളിൽ യുദ്ധശേഷിയുള്ളവരെല്ലാം അവിടുത്തെ മുൻപിൽ ജോർദാൻ്റെ മറുകരയിലേക്ക് പോകുമെങ്കിൽ ദേശം കർത്താവിന് മുമ്പിൽ കീഴടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം അപ്പോൾ നിങ്ങൾ കർത്താവിൻ്റെയും ഇസ്രായേലിൻ്റെയും മുമ്പിൽ കുറ്റമില്ലാത്തവരായിരിക്കും ഈ ദേശം കർത്താവിന് മുമ്പിൽ നിങ്ങളുടെ അവകാശമായിരിക്കുകയും ചെയ്യും അങ്ങനെ ചെയ്യുന്നതി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യും നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക നിങ്ങളുടെ കുട്ടികൾക്കായും പട്ടണങ്ങളും ആടുകൾക്ക് ആലകളും പണിയുവിൻ നിങ്ങൾ ചെയ്ത വാഗ്ദാനം നിറവേറ്റുകയും വേണം ഗാദിൻ്റെയും റൂപൻ്റെയും ഗോത്രങ്ങൾ മോശയോട് പറഞ്ഞു അങ്ങ് കൽപ്പിക്കുന്നത് പോലെ ഈ ദാസന്മാർ ചെയ്തുകൊള്ളാം ഞങ്ങളുടെ കുട്ടികളും ഭാര്യമാരും ആടുമാടുകളും ഗലയാതിലെ പട്ടണങ്ങളിൽ തങ്ങട്ടെ ഈ ദാസന്മാർ അങ്ങ് കൽപ്പിക്കുന്നത് പോലെ ആയുധമേന്തി യുദ്ധത്തിനായി കർത്താവിന് മുമ്പിൽ പോകാം മോശ അവരെക്കുറിച്ച് പുരോഹിതനായ എലയാസറിനോടും നൂനിൻ്റെ പുത്രൻ ജോഷുവായോടും ഇസ്രായേൽ ഗോത്രങ്ങളുടെ ശ്രേഷ്ഠന്മാരോടും പറഞ്ഞു ഖാദിൻ്റെയും റൂപൻ്റെയും പുത്രന്മാർ ആയുധധാരികളായി യുദ്ധം ചെയ്യാൻ നിങ്ങളോടൊപ്പം ജോർദാൻ കടന്ന് കർത്താവിനുമ്പിൽ പോവുകയും നിങ്ങൾക്ക് വേണ്ടി ദേശം കീഴടക്കുകയും ചെയ്താൽ ഗിലയാതെ ദേശം അവർക്ക് അവകാശമായി കൊടുക്കണം എന്നാൽ അവർ നിങ്ങളോടൊപ്പം യുദ്ധസന്നദ്ധരായി വരുന്നില്ലെങ്കിൽ കാനാൻ ദേശത്ത് നിങ്ങളുടെ ഇടയിൽ ആയിരിക്കട്ടെ അവർക്ക് അവകാശം ഗാദിൻ്റെയും റൂപന്റെയും സന്തതികൾ പറഞ്ഞു കർത്താവ് അരുളി ചെയ്തതുപോലെ ഈ ദാസ് പ്രവർത്തിച്ചു കൊള്ളാം ജോർദാൻ നിക്കരം ഞങ്ങൾ കൈവശമാക്കിയ പ്രദേശം ഞങ്ങളുടേതാകേണ്ടതിന് ആയുധധാരികളായി ഞങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ കാനാനിലേക്ക് പോകാം അമൂര്യ രാജാവായ സീഹോൻ്റെയും ഭാഷാൻ രാജാവായ ഓഗിൻ്റെയും രാജ്യങ്ങളടങ്ങുന്ന പ്രദേശം മുഴുവനും അതിലുള്ള പട്ടണങ്ങളും ഗാദിൻ്റെയും റൂപൻ്റെയും ഗോത്രങ്ങൾക്കും ജോസഫിൻ്റെ പുത്രനായ മനാസയുടെ അർത്ഥഗോത്രത്തിനുമായി മോശം നൽകി ഖാദിൻ്റെ ഗോത്രക്കാർ ദീപോൻ അത്തരോത്ത് അരോവർ അരോവേർ അത്രോത്ത് അത്രോത്ത് ഷോഫാൻ യാസേർ യോക്ബഹാം ബേത്നിമ്രാം ബേത് ഹാരാൻ എന്നീ പട്ടണങ്ങളും ആടുകൾക്കുള്ള ആലകളും പണിത് പട്ടണങ്ങൾ മതിലുകെട്ടി ഉറപ്പിച്ചും റൂബൻ്റെ ഗാത്രക്കാർ എഷ്ബോൺ എലയാലേം കിരിയത്തായും പിൻ പിന്നീട് പേരുമാറ്റിയ നെബോം ബാൽമയോൺ എന്നീ പട്ടണങ്ങളും സിപ്മാം പട്ടണവും പണിതും അവർ പണിത പട്ടണങ്ങൾക്ക് വേറെ പേരുകൾ നൽകിയും മനാസയുടെ മകനായ മാഖീറിൻ്റെ പുത്രന്മാർ ഗിലയാത് കീഴടക്കിയും അവിടെയുണ്ടായിരുന്ന അമോര്യരെ ഓടിച്ചു കളഞ്ഞു മനാസയുടെ മകനായ മാഖീറിന് മോശ ഗിലയാദ് കൊടുത്തു അവൻ അവിടെ താമസിച്ചും മനാസയുടെ പുത്രൻ യിർ പിടിച്ചടക്കാം ഗിലയാത് ഗ്രാമങ്ങൾക്ക് ഹൗവോത്ത് യായിർ എന്ന് അവർ പേരിട്ടും കെനാത്തും അതിൻ്റെ ഗ്രാമങ്ങളും നോബഹ് പിടിച്ചടക്കി അവൻ തൻ്റെ പേരിനനുസരിച്ച് അതിന് നോബഹ് എന്ന് വിളിച്ചും കർത്താവിൻ്റെ വചനം